wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
അതിശക്തമായ മഴയിൽ മതിലിടിഞ്ഞ് വീണ് മുള്ളൂർക്കരയിൽ രണ്ട് കുടുംബങ്ങൾ അപകടാവസ്ഥയിൽ. സ്ഥലത്തു നിന്നും മാറി താമസിക്കാൻ ആവശ്യപ്പെട്ട് പഞ്ചായത്തും റവന്യൂ ഉദ്യോഗസ്ഥരും.
മുള്ളൂർക്കര പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡ് വാഴക്കോട് പട്ടന്മാർക്കുന്നിലാണ് കഴിഞ്ഞ ദിവസം അതിശക്തമായ മഴയിൽ വീടിനോട് ചേർന്നുള്ള സംരക്ഷണ മതിൽ ഇടിഞ്ഞ് സമീപത്തെ മറ്റൊരു വീട്ടിലേക്ക് വീണത്. കുറ്റിമൂച്ചിക്കൽ ഷംസുദ്ദീന്റെ വീട്ടിലേക്കാണ് പാറക്കല്ലുകൾ ഉൾപ്പെടെയുള്ള മതിൽ ഇടിഞ്ഞു വീണത്. പട്ടന്മാർക്കുണ്ടിൽ വീട്ടിൽ ഉഷ, സീത എന്നിവരുടെ വീടുകളാണ് മണ്ണിടിച്ചിൽ അപകടാവസ്ഥയിൽ ആയിരിക്കുന്നത്. സംഭവസ്ഥലം മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലെടുത്ത്, മുള്ളൂർക്കര വില്ലേജ് ഓഫീസർ തുടങ്ങിയവർ സന്ദർശിച്ചു. പ്രായമായ മാതാവും ചെറിയ കുട്ടികളും ഉൾപ്പെടെ എട്ടോളം അംഗങ്ങൾ താമസിക്കുന്ന വീട്ടിൽ നിന്നും അപകടാവസ്ഥയെ തുടർന്ന് കഴിഞ്ഞ ദിവസം സമീപത്തെ അംഗനവാടിയിലാണ് താമസിച്ചത്. മേഖലയിൽ നിന്നും മാറി താമസിക്കുവാൻ അധികൃതർ കുടുംബാംഗങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മഴക്കെടുതിയിൽ ദുരിതത്തിലായ കുടുംബാംഗങ്ങൾക്ക് ആവശ്യമായ നഷ്ടപരിഹാരം ലഭിക്കുവാൻ സർക്കാരിനോട് അഭ്യർത്ഥിക്കുമെന്ന് വാർഡ് മെമ്പർ സാദിയ അമീർ പറഞ്ഞു.
സീത എന്നവരുടെയും അവരുടെ മകളുടെയും ഒരു കോമ്പൗണ്ടിലുള്ള രണ്ട് വീടുകളാണ്. അവരുടെ വീടിന്റെ സംരക്ഷണ ഭിത്തി കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിട്ടുള്ള മഴയുടെ ഭാഗമായിട്ട് ഇടിഞ്ഞു വീണു. തുടർന്നും മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ വീടിനും സാരമായിട്ടുള്ള കേടുപാടുകൾ ബാധിക്കും എന്നുള്ളൊരവസ്ഥയിലാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ ഉദ്യോഗസ്ഥരൊക്കെ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തിട്ടുള്ളതിന്റെ ഭാഗമായിട്ട് അവരെ അവിടെ നമ്മൾ സുരക്ഷിതമായിട്ട് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രളയത്തിൽ അവരുടെ വീട് തകർന്നിട്ട്, ഓടിട്ട വീട് തകർന്ന് നമ്മൾ സർക്കാരിന്റെ കെയർ ഹോം പദ്ധതി വഴി വെച്ചു കൊടുത്തിട്ടുള്ള വീടാണ്.
V C V news, Mullurkara.